എല്ലാം തകർത്ത രാത്രി എന്ന നോവലിൻ്റെ 20-ാം ഭാഗത്തിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. മുഴുവനായും കേൾക്കുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും പരമാവധി എല്ലാവരിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യണം കേട്ടോ. രാവിലെ തന്നെ പോന്നെങ്കിലും വഴി തീരെ മോശമായതുകൊണ്ട് നിരത്തും തട്ടിലെത്തിയപ്പോഴേക്കും ഏതാണ്ട് ഉച്ചയാകാനായി. അതിനിടയ്ക്ക് വഴിക്ക് നിന്ന് ചായ കുടിച്ചു. ചെറിയ സാധനങ്ങൾ എന്തൊക്കെയോ അനുവിന് വാങ്ങിക്കൊടുത്തു. വീട്ടിലേക്ക് പോകുന്നതായതുകൊണ്ട് വഴിക്ക് നിന്നും ചോറുണ്ടില്ല. അവർ മൂന്ന് പേരും ഇടമുളയിലെ വീട്ടിലെത്തിയപ്പോഴേക്കും ഉച്ച കഴിഞ്ഞു. എന്നാലും അവിടെ ആരും ഊണ് കഴിച്ചിരുന്നില്ല. അവർ സാധാരണ ഊണ് കഴിക്കുന്ന സമയം 2 മണിയാണ്. 1:30 ആയപ്പോഴേക്കും കത്രീനാമ്മയും മറ്റും അവിടെ എത്തിക്കഴിഞ്ഞു. ഗേറ്റ് കടന്നപ്പോൾ പട്ടി കുരച്ചതുകൊണ്ട് അനു വേഗം തന്നെ ചാടി അമ്മയുടെ തോളിൽ കയറി. അപ്പോഴേക്കും വീടിനകത്തു നിന്നും ജോസ് പുറത്തേക്കിറങ്ങി വന്നു. ആരോ വരുന്നുണ്ടല്ലോ, ആരാണെന്ന് നോക്കാൻ വേണ്ടിയാണ് അയാൾ ഇറങ്ങി വന്നത്. അപ്പോൾ ഇതാ പെങ്ങളും കൊച്ചും അളിയനും കൂടി മുന്നിൽ നിൽക്കുന്നു. എന്നതാ ചേട്ടായി നമ്മുടെ അപ്പന് പറ്റിയത്? നല്ല ആരോഗ്യമുള്ള ആളല്ലായിരുന്നോ? നമ്മുടെ ഓർമ്മയിൽ അപ്പൻ മരുന്ന് വാങ്ങിയതായി കണ്ടിട്ടേയില്ല. അസുഖം വരുന്നത് വല്ല ജലദോഷവും മാത്രമല്ലായിരുന്നോ? അതിനാണെങ്കിൽ ചുക്കും വെള്ളം കൊണ്ട് പരിഹാരമുണ്ടാക്കുകയും ചെയ്യുമായിരുന്നു. ഇപ്പോൾ ഇതെന്നതാ പറ്റിയത്? ഇപ്പോൾ എന്ത് അസുഖമാണെന്ന് മാത്രമല്ലേ ഞാൻ ചോദിച്ചത്? എന്താണിപ്പോൾ ഇവളോട് പറയുന്നത്? ഞാൻ പറഞ്ഞാൽ ശരിയാവുകയില്ല. എനിക്കതിൻ്റെ മട്ടത്തിന് പറയാൻ അറിയത്തില്ല. ഇവളോട് കൃത്യമായി സംസാരിക്കണമെങ്കിൽ ബേബിയാണ് പറ്റിയ ആൾ. എന്തായാലും അവൻ വരുന്ന അത്രയും സമയം ഒരു സസ്പെൻസ് ഇരിക്കട്ടെ. ഉള്ളത് പറഞ്ഞാൽ എനിക്കത് നിന്നോട് പറഞ്ഞു തരാൻ അറിയത്തില്ല. ഡോക്ടർ വിശദ വിവരങ്ങൾ പറഞ്ഞതും ബേബിയോടാണ്. അവൻ പെരയ്ക്കകത്തുണ്ട്. നീ ഏതായാലും അങ്ങോട്ട് തന്നെയല്ലേ പോകുന്നത്? അവനോട് തന്നെ ചോദിച്ചാൽ വിവരം കൃത്യമായി പറയും. അപ്പന് കൃത്യമായി രോഗവിവരം അറിയില്ല എന്ന കാര്യം പ്രത്യേകം ഓർക്കണം. അതുപോലെ തന്നെ കൊച്ചിനെ എടുക്കാൻ അപ്പന് പറ്റുമോ എന്നറിയില്ല. അതിനുവേണ്ടി ഒരു കാരണവശാലും നിർബന്ധിക്കുകയും അനുവദിക്കുകയും ചെയ്യരുത്. ജോസിന് ശബ്ദം അല്പം കൂടുതലാണ്. മാത്രവുമല്ല അവൻ്റെ ഒച്ച ഒരുമാതിരി പാറപ്പുറത്ത് ചിരട്ട ഉരയ്ക്കുന്നത് പോലുള്ളതാണ്. അവൻ മെല്ലെ പറഞ്ഞാലും കേൾക്കുന്നവർ വിചാരിക്കുക ദേഷ്യപ്പെട്ട് പറയുന്നതാണെന്നായിരിക്കും. ചെറുപ്പം മുതലേ അവൻ്റെ ശൈലി അതായതുകൊണ്ട് കത്രീനാമ്മയ്ക്ക് പ്രത്യേകമായി ഒന്നും തോന്നിയില്ല. എങ്കിലും വീട്ടിനുള്ളിലുള്ള ആൾക്കാർ വിചാരിച്ചു, ഇവൻ ആരോടടാ ഇത്ര ഉച്ചത്തിൽ സംസാരിക്കുന്നത്, അതും ഈ നേരത്ത് എന്ന്. അതുകൊണ്ട് ബേബി പെട്ടെന്ന് തന്നെ പുറത്തേക്കിറങ്ങി വന്നു. അപ്പോൾ അതാ നിൽക്കുന്നു പെങ്ങളും അളിയനും കുഞ്ഞിപ്പെണ്ണും. അവൻ കൈ നീട്ടിയതേ അനു അങ്ങോട്ട് ചെന്നു.
അവൻ്റെ ഒക്കത്ത് കയറി ഇരുന്നു കൊണ്ടാണ് അവൾ പിന്നീടുള്ള കാര്യങ്ങളൊക്കെ കാണുകയും കേൾക്കുകയും ചെയ്തത്. എടാ, പെങ്ങള് ചോദിക്കുന്നു അപ്പന് എന്താ അസുഖമെന്ന്. ഞാൻ പറഞ്ഞത് നീ പറഞ്ഞു തന്നാലേ അത് ശരിയാവുകയുള്ളൂ, എനിക്കറിയില്ല എന്ന്. ഡോക്ടർ വിശദ വിവരം പറഞ്ഞത് നിന്നോടാണല്ലോ. നിനക്കാവുമ്പോൾ അത് പറഞ്ഞു കൊടുക്കാൻ കഴിയും. നീ അത് അവളോടൊന്ന് പറഞ്ഞു കൊടുക്ക്. എനിക്കൊന്ന് പുറത്തേക്ക് പോയിട്ട് ആവശ്യമുണ്ട്. ഞാൻ കുറച്ച് കഴിയുമ്പോഴേക്കും വരാം കേട്ടോ അളിയാ. പെങ്ങളോട് പറഞ്ഞില്ലെങ്കിലും അളിയനോടാണ് പറയേണ്ടത്. കാരണം പെങ്ങൾക്ക് ഇവന്മാരെ ചെറുപ്പം മുതലേ അറിയാമല്ലോ. അളിയന് പക്ഷേ അങ്ങനെയല്ല. അളിയൻ വന്നയാളാണ്, പെങ്ങളിവിടെ ഉണ്ടായിരുന്നതാണ്. അതുകൊണ്ട് പ്രധാന പരിഗണന എപ്പോഴും അളിയന് കൊടുക്കണം. അത് കൊടുക്കാതിരുന്നത് കഴിഞ്ഞ പ്രാവശ്യം മാത്രമാണ്. അതും വന്നപ്പോൾ മാത്രം. പിന്നെ എല്ലാം ശരിയായി. എൻ്റെ കത്രീനാമ്മേ, നീ ഒരു കാര്യം ചെയ്യ്. നിന്നോട് ഞാൻ വിശദ വിവരം പറഞ്ഞു തരാം. ഇപ്പോൾ തൽക്കാലം നീ ചെന്ന് അപ്പനെ കാണ്. എന്നിട്ട് അവിടെ ഇരുന്ന് വേണ്ട വർത്തമാനമൊക്കെ പറ. ചിലപ്പോൾ അപ്പന് പുറത്തുവേദന കാണും. അങ്ങനെയാണെങ്കിൽ നീ കുറച്ചു സമയം അവിടെ ഇരുന്ന് തിരുമ്മിയിട്ട് വന്ന് ഊണ് കഴിച്ചാലും മതി. നീ തിരുമുന്നതായിരുന്നല്ലോ പണ്ടും കൂടുതൽ താല്പര്യം. അതിനിപ്പോഴും ഒരു കുറവുമില്ല. ഇത്ര വിശദമായി പറയാൻ മാത്രമുണ്ടോ അപ്പൻ്റെ അസുഖമെന്നാണ് എൻ്റെ സംശയം. ഏതായാലും നീ പിന്നെ പറയാമെന്ന് പറഞ്ഞ സ്ഥിതിക്ക് ഞാനിനി കിള്ളി കിള്ളി ചോദിക്കുന്നൊന്നുമില്ല. ഇപ്പോൾ പോയി അപ്പനെ കാണട്ടെ. അപ്പോഴേക്കും സാറാമ്മയും പുറത്തേക്ക് വന്നു. അനു സാറാമ്മയുടെ തോളിലേക്ക് പോവുകയും ചെയ്തു. അവരെല്ലാവരും കൂടിയാണ് കുട്ടിച്ചൻ കിടക്കുന്ന മുറിയിലേക്ക് ചെന്നത്. അപ്പൻ അല്പം ക്ഷീണിച്ചതായി കത്രീനായ്ക്ക് തോന്നി. ആ കിടപ്പ് കണ്ടപ്പോൾ സങ്കടവും വന്നു. ഇന്നുവരെ അപ്പൻ അങ്ങനെ കിടക്കുന്നതായി കണ്ടിട്ടില്ല. അപ്പൻ കിടക്കുന്ന കട്ടിലിൽ ബെൽറ്റ് കിടപ്പുണ്ടായിരുന്നു. അപ്പോൾ തന്നെ അനു ചാടി അതെടുത്തു. അതെന്തോ കളിക്കാനുള്ള സാധനമാണെന്നാണ് അവൾ വിചാരിച്ചത്. ഇതെടുക്കല്ലേ മോളെ, അപ്പനിടുന്ന ബെൽറ്റാണ്. ഏതെങ്കിലും കാരണവശാൽ പൊട്ടിപ്പോവുകയോ മറ്റോ ചെയ്താൽ ഇനി ആശുപത്രിയിൽ പോയി പുതിയത് മേടിക്കേണ്ടി വരും. അതുകൊണ്ട് എടുക്കരുത് കേട്ടോ. സാറാമ്മ അങ്ങനെ പറഞ്ഞെങ്കിലും അവൾ എടുക്കുന്നതിനെ കുട്ടിച്ചൻ പ്രോത്സാഹിപ്പിക്കുകയാണ് ചെയ്തത്. ഇങ്ങനെ ഒരാളിൻ്റെ കുറവ് ഈ വീട്ടിലുണ്ടായിരുന്നു. ഇവളിനി കുറച്ച് ദിവസം ഇവിടെ നിന്നാൽ നന്നായിരിക്കും. ഇതൊക്കെ ഒരു ലെവലാക്കി വെച്ചിട്ട് മാത്രമേ പോവുകയുള്ളൂ. അതുതന്നെയാണിവിടെ വേണ്ടത്. ഏതായാലും ബെൽറ്റ് എടുക്കുന്നെങ്കിൽ എടുക്കട്ടെ, വലിച്ചു കീറി കളയുന്നെങ്കിൽ കളയട്ടെ. കൊച്ചല്ലേ സാറാമ്മേ, അതെടുത്തോട്ടെ. അവൾ വലിച്ചാലൊന്നും അത് പൊട്ടുകയില്ല. നല്ല ഒന്നാം തരം ലെതറാണ് സാധനം. അത് പൊട്ടിക്കാൻ മാത്രമുള്ള ബലമൊന്നും ഇപ്പോൾ എൻ്റെ അനുക്കൊച്ചിന് ആയിട്ടില്ല. അതുകൊണ്ട് അവൾ അവളുടെ പരമാവധി പരിശ്രമിച്ചു നോക്കട്ടെ. കുറച്ച് സമയം കൈകാര്യം ചെയ്തിട്ട് യാതൊരു രക്ഷയുമില്ലെന്ന് കണ്ട് അനു അത് അവിടെ എറിഞ്ഞിട്ട് പുറത്തേക്ക് പോയി. ആ പുറകെ തന്നെ സാറാമ്മയും പോയി. അപ്പോൾ കത്രീന അപ്പനോട് ചോദിച്ചു.
ഇപ്പോൾ എങ്ങനെയുണ്ട്? വേദനയുണ്ടോ? സഹിക്കാവുന്നതാണോ എന്ന് അപ്പനോട് ഞാൻ ചോദിക്കുന്നില്ല. അപ്പൻ വേദന വന്ന് വിഷമിക്കുന്നതായി ഞാൻ ഒരിക്കലും കണ്ടിട്ടില്ല. എന്ത് വേദനയും സഹിക്കാനുള്ള കരുത്ത് അപ്പനുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. എന്നാലും ഇപ്പോഴത്തെ കാര്യം എന്നോട് പറ. അത് കേൾക്കുകയെങ്കിലും ചെയ്യാമല്ലോ. എൻ്റെ വേദനയുടെ കാര്യം നിന്നോട് പറഞ്ഞതുകൊണ്ട് അത് നിനക്കുകൂടി വിഷമമാവുകയല്ലേ ഉള്ളൂ. അതുകൊണ്ടൊക്കെയാണ് ഞാനിങ്ങനെ ഒളിച്ചു വയ്ക്കുന്നത്. വേദനയെന്ന് പറഞ്ഞാൽ എൻ്റെ പൊന്നേ പറഞ്ഞറിയിക്കാൻ പറ്റില്ല. ചില സമയത്ത് വേദന എത്ര കടിച്ചു പിടിച്ചാലും കണ്ണ് നിറഞ്ഞ് ഒഴുകിപ്പോകും. ഉച്ചത്തിൽ കരഞ്ഞാലും അലറി വിളിച്ചാലും ഒന്നും പരിഹാരമാവുകയില്ലാത്തതുകൊണ്ടാണ് അതൊന്നും ചെയ്യാത്തത്. എളുപ്പത്തിൽ പറഞ്ഞാൽ പറഞ്ഞറിയിക്കാൻ കഴിയാത്ത അത്രയുമാണ് ഇതിൻ്റെ വേദന. എത്രയും വേഗം തീർന്നു കിട്ടിയിരുന്നെങ്കിൽ മതിയായിരുന്നു. അപ്പൻ്റെ മുഖഭാവം കണ്ടാൽ അറിയാം സഹിക്കുന്ന വേദനയുടെ ആഴം. പ്രത്യേകമായി പറയണമെന്നില്ല. ആ സമയം വേദന കുറവാണ്. അതുകൊണ്ടാണ് കണ്ണ് നിറയാത്തതും മുഖത്ത് ചെറുതായിട്ടെങ്കിലും ചിരി വരുന്നതും. എന്നാൽ ചില സമയത്ത് അത് മാറി വരും. ആ സമയത്തെ കാര്യമാണ് കണ്ടു നിൽക്കാൻ വിഷമം എന്ന് സാറാമ്മ പറഞ്ഞു. നീ വന്നു കയറിയതല്ലേ ഉള്ളൂ, ചോറുണ്ടില്ലല്ലോ. പോയി ചോറൊക്കെ ഉണ്ടൊന്ന് വിശ്രമിച്ചിട്ട് വാ. എനിക്കേതായാലും ഉറക്കം വരില്ല. നിന്നോടും കൊച്ചിനോടും കുറേയേറെ നേരം സംസാരിക്കാനുള്ള അത്രയും സമയം ഈ വേദനയൊന്ന് മാറി നിന്നാൽ മതിയായിരുന്നു. എനിക്ക് ആ കുഞ്ഞിക്കുറുമ്പിയെ അടുത്തിരുത്തണമെന്നും പുറത്ത് കയറ്റണമെന്നും ഒക്കെ ആഗ്രഹമുണ്ട്. പക്ഷേ ദൈവം തമ്പുരാൻ അതിനുള്ള ഭാഗ്യം എനിക്ക് തന്നില്ല. പാവം, ഇത്രയും വേദന സഹിക്കുമ്പോഴും തനിക്ക് ഭക്ഷണം തരുന്ന കാര്യത്തെപ്പറ്റിയാണ് ചിന്തിക്കുന്നത്. അതുപോലെ തന്നെ അനുവിനെ പുറത്ത് കയറ്റി ആന കളിക്കാത്തതിലുള്ള വിഷമവും. അവൾക്ക് പുറത്ത് കയറി ആന കളിക്കാൻ പറ്റില്ലെന്നല്ലേ ഉള്ളൂ. കൂടെ കിടക്കാനോ കുസൃതി തരങ്ങൾ കാണിക്കുന്നതിനോ ബെൽറ്റ് ഉപയോഗിക്കുന്നതിനോ ഒന്നിനും യാതൊരു തടസ്സങ്ങളുമില്ലല്ലോ. അതൊക്കെ വേണ്ട രീതിയിൽ ഞാൻ പറഞ്ഞു കൊടുത്ത് അവളെ ഇങ്ങോട്ട് വിടാം. നിങ്ങൾ വല്യപ്പനും കൊച്ചുമകളും കൂടി എന്തെങ്കിലുമൊക്കെ ചെയ്തോ. ഞങ്ങൾ ആരെങ്കിലും ഒരാൾ ഇവിടെ കാണും. ഇല്ലെങ്കിൽ അവൾ ചിലപ്പോൾ അപ്പച്ചൻ്റെ പുറത്ത് കയറി എന്നിരിക്കും. നീ പറഞ്ഞുകൊണ്ട് നിൽക്കാതെ പോയി ഭക്ഷണം കഴിക്കാൻ നോക്ക്. പട്ടിണി നിന്നുകൊണ്ട് ന്യായം പറയുന്നത് എനിക്ക് പണ്ടും ഇഷ്ടമല്ല. ഇഷ്ടങ്ങൾക്കൊന്നും ഒരു മാറ്റവും വന്നിട്ടില്ല, കിടപ്പാണെങ്കിൽ പോലും. കത്രീനാമ്മയും അവതച്ചനും അപ്പോൾ തന്നെ ഭക്ഷണമുറിയിലേക്ക് പോയി. അനുവിനുള്ള ഭക്ഷണം അവളുടെ വല്യമ്മ നേരത്തെ കൊടുത്തിരുന്നു. അത് അവർ രണ്ടുപേരും മുറ്റത്തുകൂടി നടന്ന് കുറേശ്ശെയായി കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങോട്ട് ആരും പോകേണ്ട കാര്യം പോലുമില്ലായിരുന്നു. അത് കൈകാര്യം ചെയ്യാൻ സാറാമ്മയ്ക്ക് നന്നായി അറിയുകയും ചെയ്യാം. എന്തൊക്കെയോ വാരിക്കഴിച്ച് വയറ് നിറച്ച് അനു സാറാമ്മച്ചിയുടെ കൂടെ അകത്തേക്ക് വന്നു. നേരെ പോയത് വല്യപ്പച്ചൻ്റെ അടുത്തേക്ക് തന്നെയാണ്.
കത്രീന ഭക്ഷണം കഴിച്ചു കഴിഞ്ഞ് ചെല്ലുമ്പോഴേക്കും അനു വല്യപ്പച്ചൻ്റെ കട്ടിലിൽ കയറി ആ കൂടെ തന്നെ കിടക്കുകയാണ്. കാര്യമായ കുഴപ്പങ്ങളൊന്നും ഉണ്ടാക്കുന്നില്ല. അപ്പച്ചൻ്റെ ദേഹത്തേക്ക് കൈ വെച്ചിട്ടുണ്ട് എന്ന് മാത്രം. കൈകൊണ്ടെന്തെങ്കിലും വികൃതി കാണിക്കുന്നതാണ് അവളുടെ സ്വഭാവം. എന്നാലും ഇന്നെന്തോ വളരെ പാവമായിട്ടാണ് കിടക്കുന്നത്. കുഞ്ഞുങ്ങളാണെങ്കിലും അവർക്കും കാര്യം മനസ്സിലായിട്ടുണ്ടാകും. കിടക്കുമ്പോൾ കുട്ടിച്ചന് ബെൽറ്റ് ധരിച്ചു വേണം കിടക്കാൻ. കുട്ടിച്ചൻ ഇട്ടിരിക്കുന്ന ബെൽറ്റ് വലിച്ചിളക്കാനൊക്കെ അനു നോക്കിയെങ്കിലും അത് വേണ്ട എന്ന് സാറാമ്മച്ചി പറഞ്ഞതുകൊണ്ട് എന്തോ ആ ശ്രമത്തിൽ നിന്നും അവൾ തൽക്കാലം പിന്തിരിഞ്ഞു. കൊച്ചിൻ്റെ കളിച്ചിരികളും കാര്യങ്ങളും ഒക്കെയായി സമയം പോയ വിവരമേ അവർ അറിഞ്ഞില്ല. വൈകുന്നേരം കൊടുക്കേണ്ട മരുന്നുമായി ജോസിൻ്റെ ഭാര്യ ലീന വന്നപ്പോഴാണ് സമയം 5 മണിയായി എന്ന വിവരം തന്നെ അവർ അറിയുന്നത്. എന്ത് കാരണം കൊണ്ടാണ് എന്നറിയില്ല, അന്ന് ഉച്ച കഴിഞ്ഞ് ചിലപ്പോഴൊക്കെ ഉണ്ടാകാറുള്ള കഠിനമായ വേദന കുട്ടിച്ചന് ഉണ്ടായതുമില്ല. ചില ദിവസങ്ങളിലൊക്കെ ഉച്ച കഴിഞ്ഞ് അപ്പച്ചന് ഭയങ്കര വേദനയായിരുന്നു. ഇന്ന് ഏതായാലും അങ്ങനെ ഒരു കുഴപ്പമുണ്ടായില്ല. അത് ആ മുഖം കണ്ടാൽ അറിയാം. അതോ ഇനി കുഞ്ഞിക്കുറുമ്പിയെ കളിപ്പിച്ചു കൊണ്ടിരുന്നപ്പോൾ അറിയാതെ പോയതാണോ ആവോ. എന്ത് തന്നെയാണെങ്കിലും നന്നായി. ഒരു ദിവസമെങ്കിൽ ഒരു ദിവസം വേദന സഹിക്കേണ്ടി വന്നില്ലല്ലോ. അത് കണ്ടു നിന്നാലേ മനസ്സിലാകുകയുള്ളൂ എൻ്റെ കത്രീനാമ്മേ. പല പല കാര്യങ്ങളായി സമയം വൈകുന്നേരമായി. സന്ധ്യയാകാറായപ്പോൾ ഔതച്ചൻ തൻ്റെ വീട് വരെ പോകുന്ന കാര്യം കത്രീനയോട് പറഞ്ഞു. അവളും കൊച്ചും തൽക്കാലം ഇവിടെ നിൽക്കട്ടെ, താൻ വീട് വരെ പോയി അമ്മയെ കണ്ടിട്ട് രാവിലെ ഇങ്ങോട്ട് വരാമെന്നാണ് പറഞ്ഞത്. അതൊരു നല്ല കാര്യമായി എല്ലാവർക്കും തോന്നി. കാരണം സ്വന്തം അമ്മയെ കാണാൻ എല്ലാവർക്കും ആഗ്രഹം കാണുമല്ലോ. അവർക്ക് തിരിച്ചിങ്ങോട്ടും. അതിനെതിരെ ആരും അഭിപ്രായമൊന്നും പറഞ്ഞില്ല. കുട്ടിച്ചനോട് പറഞ്ഞതിന് ശേഷം ഔതച്ചൻ തൻ്റെ വീട്ടിലേക്ക് പോയി. നോവലിൻ്റെ അടുത്ത ഭാഗം നാളെ തന്നെ തരാം കേട്ടോ. ഉച്ച തിരിഞ്ഞ് 2:30-ക്ക് തന്നെ കൃത്യമായി പോസ്റ്റ് ചെയ്യും. എല്ലാവരും മുഴുവനും കേൾക്കാൻ ശ്രദ്ധിക്കണേ. പരമാവധി ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യണം. കൂട്ടുകാരും കൂടി കേൾക്കട്ടെന്നേ.